നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇതൊക്കെ അറിയുന്നുണ്ടല്ലോ അല്ലേ? കേരളത്തിലെ പ്രവാസികളുടെ കഷ്ടപ്പാട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Air India എക്സ്പ്രസിൽ യാത്ര ചെയ്യേണ്ട പ്രവാസ സമൂഹം ഇപ്പോൾ തെരുവിൽ അലയുകയാണ്. പലരും എയർപോർട്ടിലും എയർപോർട്ടിൻ്റെ മുറ്റത്തുമൊക്കെ ഇങ്ങനെ പാവിരിച്ച് നിലത്ത് കിടക്കുന്നു. ഒരുപാട് ആളുകളുടെ ഒരുപാട് സ്വപ്നങ്ങളാണ് പൊലിഞ്ഞത്. തിങ്കളാഴ്ച വെളുപ്പിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിദേശയാത്രയ്ക്ക് പുറപ്പെടുമ്പോൾ ഇത്ര വലിയൊരു ദുരന്തം നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല. തൊട്ടു പിന്നാലെ Air India എക്സ്പ്രസ്സുകളുടെ സർവ്വ സർവീസുകളും നിലയ്ക്കുന്ന കാഴ്ച. കേരളത്തിലെ എല്ലാ വിമാനത്താവളങ്ങളിലും യാത്രക്കാർ കുടുങ്ങി നിൽക്കുന്നു. മുഖ്യമന്ത്രിയും കുടുംബവുമൊക്കെ അങ്ങനെ വിദേശത്തെത്തി അടിച്ചു പൊളിക്കാൻ തുടങ്ങി. പക്ഷേ നമ്മുടെ യാത്രക്കാർ പെരുവഴിയിലാണ്. എന്താണ് എയർ ഇന്ത്യക്ക് ഇങ്ങനെ പെട്ടെന്ന് സംഭവിച്ചത്? പിണറായി വിജയന്റെ യാത്രയും ഈ സംഭവങ്ങളും തമ്മിൽ ഒരുവിധ ബന്ധവുമില്ല. എങ്കിലും ചില സംശയങ്ങൾ നമ്മുടെ മനസ്സിൽ ബാക്കിയാവുന്നു. പണ്ട് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗൾഫ് സന്ദർശിച്ച് മടങ്ങി വന്നതൊക്കെ നമ്മുടെ ഓർമ്മയിലുണ്ട്. തൊട്ടു പിന്നാലെ അവിടെ വെള്ളപ്പൊക്കമുണ്ടായതും കൊടുങ്കാറ്റ് ഭീതി വിതച്ചതുമൊക്കെ ഇപ്പോഴും പ്രവാസികളുടെ മനസ്സിലുണ്ട്. നെതർലൻഡ്സിൽ പോയി തിരിച്ചു വന്നപ്പോൾ അവിടെയും വെള്ളപ്പൊക്കം. എന്തൊക്കെ പുകിലുകളാണ് മിക്കവാറും പിണറായി വിജയന്റെ യാത്ര കഴിഞ്ഞ് നമ്മൾ കേൾക്കുന്നത്. എന്നാൽ കേരളത്തിൽ നിന്ന് പുറപ്പെട്ട അതേ ദിവസം തന്നെ ഇത്തരം ദുരന്തങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചതേയില്ല. ഇതൊക്കെ തമ്മിൽ എന്തെങ്കിലുമൊക്കെ ബന്ധമുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കുന്നുമില്ല. സിംഗപ്പൂരിലും ഇന്തോനേഷ്യയിലും ഗൾഫ് രാജ്യങ്ങളിലുമൊക്കെ അടിച്ചുപൊളിക്കുന്ന മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ഇതൊന്നും അറിയേണ്ടല്ലോ അല്ലേ? ഇവിടെ ജനങ്ങളായ ജനങ്ങളൊക്കെ ദുരിതമനുഭവിക്കുകയാണ്. ഈ പ്രവാസി സമൂഹം മാത്രമല്ല, ഒരത്യാവശ്യത്തിന് വിദേശത്തേക്ക് പോകാൻ ശ്രമിച്ചവരൊക്കെ വഴിയിൽ കുടുങ്ങിക്കിടക്കുന്നു. അടുത്ത കുറച്ച് ദിവസങ്ങളിൽ കൂടി ചില Air India എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കപ്പെടുമെന്ന അറിയിപ്പാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജീവനക്കാരുടെ സമരത്തെ തുടർന്ന് ബുധനാഴ്ച Air India എക്സ്പ്രസ് വിമാനങ്ങളുടെ സർവീസുകൾ രാജ്യത്താകെ മുടങ്ങിയിരുന്നു. തിങ്കളാഴ്ചയാണ് പിണറായി വിജയൻ യാത്രയ്ക്കായി പുറപ്പെട്ടത്. പിന്നീട് ഒരൊറ്റ ദിവസം കൂടി മാത്രമേ എല്ലാം നേരെ ചൊവ്വയൊന്ന് പ്രവർത്തിച്ചുള്ളൂ. Air India Express C E O company ജീവനക്കാർക്ക് അയച്ച കത്തിലൂടെയാണ് ഇപ്പോൾ ചില വിവരങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത കുറച്ച് ദിവസങ്ങളിൽ ഷെഡ്യൂളുകൾ വെട്ടിക്കുറയ്ക്കാൻ നിർബന്ധിതമായിരിക്കുന്നു. ജീവനക്കാരുടെ ലഭ്യതക്കുറവ് നേരിടുന്നതിന്റെ ഭാഗമാണിത്. നിലവിലെ പ്രതിസന്ധി ഇനിയുള്ള സർവീസുകളെ ബാധിക്കുമെന്നാണ് സിഇഒ പറയുന്നത്. ജീവനക്കാരുമായി ചർച്ചകൾക്ക് തയ്യാറാണ്. ഉടൻ പ്രശ്നപരിഹാരമുണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ജീവനക്കാർ ചർച്ചകൾക്ക് തയ്യാറാകണമെന്നും അലോക് സിംഗ് ജീവനക്കാർക്ക് അയച്ച കത്തിൽ പറയുന്നു. കൂട്ടത്തോടെ ജീവനക്കാർ അസുഖബാധിതരാണ് എന്ന് കമ്പനിയെ അറിയിക്കുന്നു. ചൊവ്വാഴ്ച വൈകുന്നേരം മുതൽ നൂറിലധികം ക്യാബിൻ ക്രൂ അംഗങ്ങൾ അവരുടെ ഡ്യൂട്ടിക്ക് മുമ്പ് അസുഖം ബാധിച്ചതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
അവസാന നിമിഷത്തിൽ പ്രവർത്തനങ്ങളെ ഇത് താറുമാറാക്കിയെന്നാണ് സിഇഒ പറയുന്നത്. Air India എക്സ്പ്രസിന്റെ ഇരുന്നൂറിലധികം ക്യാബിൻ ജീവനക്കാർ കൂട്ടയവധിയെടുത്ത് ടാറ്റ ഗ്രൂപ്പിനെതിരെ പ്രതിഷേധിച്ചതാണ് പ്രശ്നങ്ങളുടെ തുടക്കം. ചൊവ്വാഴ്ച രാത്രി മുതൽ നൂറിലധികം സർവീസുകൾ കമ്പനി മുന്നറിയിപ്പില്ലാതെ റദ്ദാക്കി. പതിനയ്യായിരത്തോളം യാത്രക്കാരെയാണ് ഇത് ബാധിച്ചത്. മുന്നറിയിപ്പില്ലാതെ സർവീസുകൾ റദ്ദാക്കിയതിൽ D G C A Air India എക്സ്പ്രസിനോട് വിശദീകരണം തേടുകയുണ്ടായി. വിമാന സർവീസുകൾ പ്രതിസന്ധിയിലാക്കി ജീവനക്കാർ ഇനിയും പ്രതിഷേധവുമായി മുന്നിട്ടിറങ്ങരുത് എന്ന് കമ്പനി പറയുന്നു. കമ്പനി അന്ത്യശാസനമാണ് നൽകിയിരിക്കുന്നത്. വ്യാഴാഴ്ച വൈകിട്ടോടെ ജോലിയിൽ പ്രവേശിക്കണമെന്ന് ജീവനക്കാരോട് കമ്പനി അധികൃതർ ആവശ്യപ്പെട്ടു. പ്രതിഷേധവുമായി ബന്ധപ്പെട്ട് മുപ്പത് ക്യാബിൻ ക്രൂ അംഗങ്ങളെ Air India പിരിച്ചുവിട്ടു. അതിന് പിന്നാലെയാണ് അന്ത്യശാസനം നൽകിയിരിക്കുന്നത്. പ്രതിസന്ധിയിൽ ഉടനടി പരിഹാരം തേടി കേന്ദ്ര സർക്കാരും പ്രത്യേക യോഗം വിളിച്ചു. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഡൽഹിയിലാണ് യോഗം. മാനേജ്മെന്റും പ്രതിഷേധിക്കുന്ന ജീവനക്കാരുമൊക്കെ പങ്കെടുക്കണമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞു. ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള എയർ ഇന്ത്യയുടെ ഉപസ്ഥാപനമാണ് Air India Express. Tata group ഏറ്റെടുത്തതിന് പിന്നാലെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള വേതനം ലഭിക്കുന്നില്ല എന്ന പരാതി ജീവനക്കാർക്കിടയിൽ വ്യാപകമായിരുന്നു. പിന്നീട് ഈ പരാതി ഉന്നയിച്ചാണ് ഇപ്പോൾ ജീവനക്കാർ പ്രതിഷേധ സമരം നടത്തുന്നത്. Air India എക്സ്പ്രസിനെ എയർ ഏഷ്യയുമായും ടാറ്റ ഗ്രൂപ്പിന്റെ ഉടമസ്ഥതയിലുള്ള മറ്റ് വിമാന കമ്പനികളുമായും ബന്ധിപ്പിക്കാനുള്ള തീരുമാനത്തിനെതിരെയും ഇവർ പ്രതിഷേധം തുടരുന്നു. മുതിർന്ന തസ്തികയിലേക്ക് അഭിമുഖം കഴിഞ്ഞവർക്കും താഴ്ന്ന തസ്തികകളിൽ തന്നെ ജോലിയിൽ തുടരാൻ കമ്പനി ആവശ്യപ്പെട്ടതും ജീവനക്കാരെ പ്രകോപിതരാക്കി. ജോലി സമയം, അലവൻസ് എന്നിവ സംബന്ധിച്ചും തർക്കം നിലനിൽക്കുന്നു. മുമ്പ് കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന Air India, Air India Express സ്ഥാപനങ്ങളെ പിന്നീട് ടാറ്റ ഗ്രൂപ്പ് സ്വന്തമാക്കിയിരുന്നു. എയർ ഇന്ത്യയുടെ കെടുകാര്യസ്ഥത തന്നെയാണ് എന്നും ഈ വിമാന കമ്പനിക്ക് വലിയ ദുരന്തമുണ്ടാക്കിക്കൊണ്ടിരുന്നത്. ടാറ്റ ഗ്രൂപ്പ് ഏറ്റെടുത്തിട്ടും ജീവനക്കാരുടെ ഭാഗത്തു നിന്ന് കാര്യമായ സഹകരണം കമ്പനിക്ക് ലഭിക്കുന്നില്ല. പഴയ സർക്കാർ സംവിധാനം മാറിയെന്നും കൂടുതൽ കാര്യക്ഷമമായി ഈ കമ്പനി പ്രവർത്തിക്കണമെന്നും ടാറ്റ ഗ്രൂപ്പ് ആവശ്യപ്പെടുന്നു. എഴുപത്തിയാറ് വിമാന സർവീസുകൾ ഇന്ന് തടസ്സപ്പെട്ടേക്കുമെന്നാണ് സൂചന. ഇന്നലെ തൊണ്ണൂറിലധികം ആഭ്യന്തര അന്താരാഷ്ട്ര വിമാന സർവീസുകളാണ് മിന്നൽ പണിമുടക്ക് കാരണം നിർത്തിവെക്കേണ്ടി വന്നത്. നൂറിലധികം സീനിയർ ക്രൂ അംഗങ്ങളാണ് ഇന്നലെ കൂട്ടയവധിയെടുത്തത്. വിഷയത്തിൽ ഇടപെട്ട വ്യോമയാന അതോറിറ്റി കമ്പനിയോട് വിശദമായ റിപ്പോർട്ട് തേടി. കേരളത്തിലെ എല്ലാ വിമാനത്താവളങ്ങളിൽ നിന്നും Air India എക്സ്പ്രസ് സർവീസുകൾ റദ്ദാക്കുന്നത് തുടരുന്നു. കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് Air India എക്സ്പ്രസ് വിമാനങ്ങൾ റദ്ദാക്കുന്നത് ഇപ്പോഴും തുടരുകയാണ്. ഇന്ന് രാവിലെ കുവൈറ്റ്, ദുബായ് വിമാനങ്ങൾ മാത്രമാണ് സർവീസ് നടത്തിയത്. രാവിലെ മൂന്ന് വിമാനങ്ങൾ റദ്ദാക്കി. ഇന്നാകെ അഞ്ച് വിമാനങ്ങളാണ് റദ്ദാക്കിയതെന്ന് Air India എക്സ്പ്രസ് അധികൃതർ പറയുന്നു. യാത്രക്കാരുടെ ദുരിതം തുടരുന്ന കാഴ്ച. കരിപ്പൂരിൽ നിന്ന് മാത്രം ഇന്നലെ ആയിരത്തി ഇരുന്നൂറ് പേരാണ് യാത്ര ചെയ്യാൻ കഴിയാതെ മടങ്ങിയത്.
വിമാനത്താവളത്തിനകത്തും പുറത്തുമൊക്കെ ഇവർ ബഹളവും പ്രതിഷേധവും നടത്തി. കരിപ്പൂരിൽ നിന്ന് പുറപ്പെടേണ്ട രണ്ട് വിമാനങ്ങൾ ചൊവ്വാഴ്ച രാത്രി റദ്ദാക്കിയിരുന്നു. ബോർഡിംഗ് പാസ് ലഭിച്ച് യാത്രയ്ക്ക് തയ്യാറായവരും പിന്നീട് നിരാശയോടെ മടങ്ങുന്ന കാഴ്ച. വിവിധ ജോലികൾക്ക് നിശ്ചിത സമയത്ത് ഹാജരാകാൻ കഴിയാത്തവർ കണ്ണീരോടെ മടങ്ങുന്നു. ഉംറ തീർത്ഥാടകരും പലരും നിരാശയോടെ മടങ്ങി. ഏറെ പ്രയാസത്തിലാണ് യാത്രക്കാർ. ചൊവ്വാഴ്ച രാത്രി റദ്ദാക്കിയ ദമാം ദുബായ് വിമാനങ്ങൾക്ക് പുറമെ ഇന്നലെ രാവിലെ എട്ടിനും പത്തിനുമിടയിലുള്ള Ras al Khaimah, Dubai, Jeddah, Kuwait, Doha, Bahrain എന്നിവിടങ്ങളിലേക്കുള്ള വിമാനങ്ങളും റദ്ദാക്കി. നിരവധി ആളുകൾക്കാണ് വിമാനങ്ങൾ റദ്ദാക്കിയത് മൂലം അവരുടെ യാത്ര മുടങ്ങിയത്. കൊച്ചി അടക്കമുള്ള വിമാനത്താവളങ്ങളിൽ ഇന്നും നിരവധി പേർ വിമാനത്താവളത്തിലെത്തി ഒടുവിൽ മടങ്ങേണ്ടി വന്ന കാഴ്ച. രണ്ട് ദിവസത്തിനുള്ളിൽ ടിക്കറ്റ് നൽകാമെന്നും അല്ലെങ്കിൽ റീഫണ്ട് ചെയ്യാമെന്നുമാണ് യാത്രക്കാരെ Air India അധികൃതർ അറിയിക്കുന്നത്. കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിൽ ഇന്നലെ മുടങ്ങിയത് ആറ് സർവീസുകൾ. ആയിരത്തി ഇരുപതോളം യാത്രക്കാരുടെ യാത്ര മുടങ്ങി. ബുധനാഴ്ച വെളുപ്പിന് നാല് ഇരുപത്തഞ്ചിന് ഷാർജയിലേക്കുള്ള സർവീസ്, ആറ് നാൽപ്പത്തിയഞ്ചിന് മസ്കറ്റ് സർവീസ്, ഒൻപത് ഇരുപതിന് അബുദാബി സർവീസ്, തിരിച്ച് ഉച്ചയ്ക്ക് ഒന്ന് ഇരുപതിന് ഷാർജയിൽ നിന്നുള്ള സർവീസ്, രണ്ട് നാൽപ്പതിന് മസ്കറ്റിൽ നിന്നുള്ള സർവീസ്, വൈകിട്ട് ആറ് ഇരുപതിന് അബുദാബിയിൽ നിന്നുള്ള സർവീസുകൾ, വെളുപ്പിന് നാല് ഇരുപത്തഞ്ചിന് ഷാർജയിലേക്ക് പോകാനായി രാത്രി പന്ത്രണ്ട് മണി മുതൽ യാത്രക്കാർ വിമാനത്താവളങ്ങളിൽ കുടുങ്ങി നിൽക്കുന്നു. ചെക്ക് ഇൻ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് സർവീസുകൾ റദ്ദാക്കിയ വിവരം എയർലൈൻ പ്രതിനിധികൾ യാത്രക്കാരോട് പറയുന്നത്. സർവീസ് റദ്ദാക്കിയത് മുൻകൂട്ടി അറിയിക്കാത്തതിനെ തുടർന്ന് എയർലൈൻ ജീവനക്കാരും യാത്രക്കാരുമൊക്കെ തമ്മിൽ പല സ്ഥലങ്ങളിലും വാക്കേറ്റം. ഏഴ് ദിവസത്തിനുള്ളിൽ മറ്റൊരു സർവീസിൽ സൗജന്യ ടിക്കറ്റ് മാറ്റം അല്ലെങ്കിൽ ഫുൾ തുക റീഫണ്ട് എന്നിങ്ങനെയാണ് യാത്രക്കാർക്ക് എയർലൈൻ മുന്നോട്ട് വെച്ച പരിഹാരമാർഗം. വല്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ Air India എക്സ്പ്രസ് യാത്രക്കാർ. എന്തൊക്കെയാണ് ഇനി വരും ദിവസങ്ങളിൽ സംഭവിക്കുക എന്ന് കാത്തിരുന്ന് കാണാം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.